നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള പി എസ് സി എക്സാമിന് ഹെൽപ്ഫുള്ളായ S C R T ബേസിലുള്ള ക്ലാസ്സുകളാണിത്. പുതിയ S C R T പാഠപുസ്തകങ്ങളിൽ ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠം പുസ്തകം പാർട്ട് വണ്ണിൽ ഏഴാമത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കി ചാപ്റ്റേഴ്സ് നേരത്തെ ക്ലാസ്സുകൾ ചെയ്തിട്ടുള്ളത് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പഴയ എസ് സി ആർ ടി പാഠപുസ്തകത്തിനെ ബേസ് ചെയ്തുള്ള ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റ് സെപ്പറേറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ പേരിതാണ്, ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. വേട്ടയാടി ജീവിച്ച നമ്മുടെ പൂർവികരിൽ നിന്നും ആധുനിക മനുഷ്യരിലേക്കുള്ള വികാസത്തിൽ കൃഷിക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ട്. കൃഷി ചെയ്ത് ജീവിക്കാൻ ആരംഭിച്ചതോടുകൂടിയാണ് കുടുംബം, കൂട്ടായ്മ, ഗ്രാമം, പട്ടണം തുടങ്ങി സാമൂഹിക ജീവിതത്തിനാവശ്യമായ സംവിധാനങ്ങൾ രൂപപ്പെട്ടത്. ഉപജീവനത്തെ അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയ കാർഷിക ശൈലിയിൽ നിന്നും കാലക്രമേണ മനുഷ്യർ കമ്പോളത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയിലേക്ക് മാറി. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ, അതിനുവേണ്ടി മനുഷ്യർ എന്തൊക്കെ കൃഷി രീതികളാണ് അവലംബിച്ചത് എന്നൊക്കെ നമുക്ക് നോക്കാം. കൃഷിയുടെ ഉദ്ഭവത്തെ പറ്റി പറയുകയാണെങ്കിൽ, അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ഏതാണ്ട് ഏഴായിരം ബി സി ഇയിലാണ് കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. മെസൊപ്പൊട്ടേമിയ, തുർക്കി, ഈജിപ്റ്റ്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ വിവിധ കാലങ്ങളിൽ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഏതാണ്ട് മൂവായിരം ബി സി ഇയിൽ സിന്ധു നദീതട നാഗരികതയോട് ചേർന്നാണ് ഇന്ത്യയിൽ കാർഷിക സംസ്കാരം വളർന്നു വന്നത്. ഈ നദീതീരത്തെ ഇരട്ട നഗരങ്ങളായ മൊഹൻജൊദാരോയിലും ഹരപ്പയിലുമാണ് ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ കൃഷി ചെയ്തിരുന്നത്. ദക്ഷിണേന്ത്യയിൽ പിന്നെയും വളരെ കാലം കഴിഞ്ഞാണ് കൃഷി ആരംഭിച്ചത്. അപ്പോൾ കാർഷിക സംസ്കാരം വളർന്നു വന്നത് സിന്ധു നദീതട നാഗരികതയോട് ചേർന്നിട്ടാണ്. ഉപജീവന കൃഷി. എന്താണ് ഉപജീവന കൃഷി? കർഷകർ തങ്ങളുടെ കുടുംബത്തിൻ്റെ ഉപജീവനത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന രീതിയാണ് ഉപജീവന കൃഷി എന്ന് പറയുന്നത്. ലാഭം നേടുക എന്നത് ഈ കൃഷി രീതിയുടെ പ്രാഥമിക ലക്ഷ്യമല്ല. എന്നാൽ ചില അവസരങ്ങളിൽ മിച്ചം വരുന്ന കാർഷികോൽപ്പന്നങ്ങൾ മറ്റാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിൽക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളാണ് ഈ കൃഷി രീതിയിൽ കൂടുതലായി ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വന്തം കുടുംബത്തിൻ്റെ ഉപജീവനത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിക്കുക, ഉപയോഗിക്കുക. കൂടുതലായിട്ട് മിച്ചം മിച്ചം വരുന്ന ഉണ്ടെങ്കിൽ, എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ മാത്രം വിൽക്കുക എന്നുള്ളതാണ് ഉപജീവന കൃഷി. അടുത്തത് സമ്മിശ്ര കൃഷി. ഒരു നിശ്ചിത കൃഷിയിടത്തിൽ ഒരേ സമയം ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി. അതിൻ്റെ പേരിൽ തന്നെയുണ്ട് സമ്മിശ്ര കൃഷി. ഇതിനൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ, അതുപോലെ മീൻ വളർത്തൽ തുടങ്ങിയവയും സംയോജിപ്പിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പിക്ചറിൽ കൊടുത്തിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഒരു കൃഷിയിടത്തിൽ തന്നെ പലതരത്തിലുള്ള വിളകളുണ്ട്. അതുപോലെ കന്നുകാലി വളർത്തലാണെങ്കിലും കോഴി വളർത്തൽ, മീൻ വളർത്തൽ എന്നിവയും ഇതിൽ കമ്പൈൻ ചെയ്ത് ചെയ്യാവുന്നതാണ്.
ഇനി ഇങ്ങനെ സമ്മിശ്രമായ കൃഷി ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളുമുണ്ട്. കന്നുകാലികൾക്കുള്ള തീറ്റ കൃഷിയിൽ നിന്ന് ലഭിക്കും. കൃഷിക്കാവശ്യമായ വളം കന്നുകാലികളിൽ നിന്ന് തിരിച്ചും ലഭിക്കും. ചെലവ് താരതമ്യേന കുറവായിരിക്കും. അടുത്തതാണ് തോട്ടവിള കൃഷി. പരമ്പരാഗത രീതിയിൽ നെല്ലും മറ്റ് ഭക്ഷ്യവിളകളും മാത്രം കൃഷി ചെയ്തിരുന്ന കർഷകർ ബ്രിട്ടീഷുകാരുടെ വരവോടെ വിശാലമായ പ്രദേശത്ത് വൻതോതിൽ തോട്ടവിളകളായ തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. വ്യവസായ വിപ്ലവത്തിൻ്റെ ഈറ്റില്ലമായിരുന്ന ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന അളവിൽ കാർഷിക അസംസ്കൃത വസ്തുക്കൾ ആവശ്യമായിരുന്നു. അതിനായിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടി കോളനി രാജ്യങ്ങളിൽ ബ്രിട്ടീഷുകാർ തോട്ടവിളകൾ പ്രോത്സാഹിപ്പിച്ചു. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപ്പാദന ചെലവും ഈ കൃഷിരീതിയുടെ പ്രത്യേകതകളാണ് തോട്ടവിള കൃഷികൾ. അടുത്തതാണ് വാണിജ്യ വിള കൃഷി. കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വാണിജ്യ വിള കൃഷി. വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന കാർഷിക അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്നതിൽ വാണിജ്യ വിള കൃഷിയുടെ പങ്ക് വളരെ വലുതാണ്. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതികവിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന ഒരു കൃഷി കൂടിയാണിത്. റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം എന്നിവയാണ് വാണിജ്യ വിളകളായിട്ട് പറയുന്നത്. റബ്ബർ, കരിപ്പ് സോറി റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം തുടങ്ങിയവയാണ്. ഇനി ഉപജീവന കൃഷി നമ്മൾ ആദ്യം പറഞ്ഞു എന്തായിരുന്നു? സ്വന്തം ഉപയോഗത്തിന് ആവശ്യമായിട്ട് ഉൽപ്പാദനം ചെറിയ ഇടങ്ങളിലും കൃഷി ചെയ്യാൻ സാധിക്കും. സമ്മിശ്ര കൃഷിയാണെങ്കിൽ ഒരേ വളം തന്നെ ഒന്നിലധികം കൃഷികൾക്ക് പ്രയോജനപ്പെടുന്നു. ഉൽപ്പാദന ചെലവ് കുറവാണ്. തോട്ടവിള കൃഷിയാണെങ്കിൽ താരതമ്യേന കുറഞ്ഞ ഉൽപ്പാദന ചെലവാണ്. വാണിജ്യവിളയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൻതോതിലുള്ള ഉൽപ്പാദനമുണ്ട്. വാണിജ്യവിള കൃഷി എന്ന് പറയുന്നത് ഉയർന്ന മൂല്യ മൂലധന നിക്ഷേപം, ഉയർന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ അസംസ്കൃത വസ്തുക്കളും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇനി ചില വിളകളും സംസ്ഥാനങ്ങളും നോക്കാം. ഇപ്പോൾ ഗോതമ്പ് ഗോതമ്പ് പ്രധാനമായിട്ടും ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ്. പരുത്തി പരുത്തി വരുന്നത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, രാജസ്ഥാൻ. മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, രാജസ്ഥാൻ. നെല്ല് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലാണ് നെല്ല്. ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു സവിശേഷത തന്നെയാണ് വൈവിധ്യമാർന്ന കാർഷിക വിളകൾ. അപ്പം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് എന്തൊക്കെയാണ് അനുകൂലമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ? ഒന്ന്, ഫലഭൂയിഷ്ഠമായ മണ്ണ്, അനുകൂലമായ കാലാവസ്ഥ, ജലസേചന സൗകര്യം.
കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളും നോക്കാം. ഇപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളെയാണ് കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾ എന്ന് പറയുന്നത്. കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾ. കാർഷിക ഉൽപ്പന്നമായ പരുത്തി തുണി വ്യവസായത്തിൻ്റെ അസംസ്കൃത വസ്തുവാണ്. ഇപ്പോൾ പരുത്തി എന്ന് പറയുന്ന കാർഷിക ഉൽപ്പന്നമാണ്, അതുമായി കണക്ട് ചെയ്ത് വരുന്ന വ്യവസായമാണ് തുണി വ്യവസായം. അതിനാൽ തുണി വ്യവസായം ഒരു കൃഷി അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ്. ഇതുപോലെ റബ്ബർ, കരിമ്പ് തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ വിവിധ വ്യവസായങ്ങളുടെ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്നു. കാർഷികോൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായിട്ട് ഇപ്പോൾ പരുത്തിയാണെങ്കിൽ തുണി വ്യവസായം, കരിമ്പാണെങ്കിൽ പഞ്ചസാര വ്യവസായം എന്നിങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു. ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്ന ധാതുക്കളെ പറ്റിയിട്ടാണ്, ധാതു സമ്പത്തിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് ധാതുക്കൾ? ഈ ഒരു പിക്ചറിലൊക്കെ ധാതുക്കളും ധാതുക്കൾ എവിടെ നിന്നാണ് ഖനനം ചെയ്തെടുക്കുന്ന ആ ഒരു പിക്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. ഭൂ നമ്മുടെ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങൾ എന്തൊക്കെയാണ്? പല ലോഹധാതുക്കൾക്ക് എക്സാമ്പിൾ നോക്കിയാൽ haematite, magnetite, calamine, bauxite, cinnabar എന്നിവ ലോഹധാതുക്കളാണ്. Haematite, magnetite, calamine, bauxite, cinnabar ഇവയിൽ പലതും ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നവയാണ്. മൈക്ക, വജ്രം, സിലിക്ക, സിലിക്ക എന്ന് പറഞ്ഞാൽ മണലാണ്, തുടങ്ങിയവ അലോഹ ധാതുക്കളും കൽക്കരി, പെട്രോളിയം എന്നിവ ഇന്ധന ധാതുക്കളുമാണ്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ലോഹങ്ങളുടെ കാര്യം പറഞ്ഞു. ലോഹങ്ങളുടെ അയിരുകളായിട്ട് വരുന്ന haematite, magnetite, calamine, bauxite, cinnabar അതെല്ലാം വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. അതുപോലെ മൈക്ക, വജ്രം, സിലിക്ക അലോഹ ധാതുക്കളാണ്. കൽക്കരി, പെട്രോളിയം എന്നിവയ്ക്ക് ഇന്ധന ധാതുക്കളാണ്. ഇനി നമ്മൾ ആദ്യം കാർഷിക അടിസ്ഥാന വ്യവസായങ്ങൾ പറഞ്ഞതുപോലെ ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുണ്ട്. ധാതുക്കളെ പ്രധാന അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്നവയാണ് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. രാജ്യത്തെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇത് വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായമെന്നും ഇരുമ്പുരുക്ക് വ്യവസായം അറിയപ്പെടുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ: ഒന്ന് ഇരുമ്പുരുക്ക് വ്യവസായം, അടുത്തത് ചെമ്പ് വ്യവസായം, അലൂമിനിയം വ്യവസായം. ധാതുക്കളും ഉപയോഗവും. ഇപ്പോൾ ഹേമറ്റൈറ്റ് ആണെങ്കിൽ ഹേമറ്റൈറ്റ് ഇരുമ്പുരുക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കും. സിലിക്ക ആണെങ്കിലോ ഗ്ലാസ്, ചില്ല് അതിൻ്റെ നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നു. ഏതാണ് സിലിക്ക വരുന്നത്? അതുപോലെ സിമൻറ്റ്, സിമൻറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കും. ബോക്സൈറ്റ് വിമാനം, വൈദ്യുത ഉപകരണം എന്നിവ എന്നിവയുടെയൊക്കെ ഉപയോഗത്തിൽ ബോക്സൈറ്റ് വരുന്നുണ്ട്.
ഇനി അടുത്തത് ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടാണ്. എന്താണ് ഹരിത വിപ്ലവം? അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം കർഷകർക്ക് കടബാ കടബാധ്യതയും ഭക്ഷ്യവിളകളോടുള്ള ബ്രിട്ടീഷുകാരുടെ അവഗണന ഭക്ഷ്യക്ഷാമവും സൃഷ്ടിച്ചു. അപ്പോൾ വളരെയധികം ഭൂനികുതികൾ ചെലുത്തി ചുമത്തിയിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുന്നേയുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം അത് കാരണം കർഷകർക്ക് കടബാധ്യതകളുണ്ടായി. ഭക്ഷ്യവിളകളോട് അവർക്ക് അവഗണനയായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യക്ഷാമവും ഉണ്ടായി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയും കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും കാർഷിക ഉൽപാദനക്ഷമത കുറയുന്നതിന് കാരണമായി. അപ്പോൾ ഒന്നാമത് ഭൂനികുതി സമ്പ്രദായമായിരുന്നു അതിനൊരു കാരണം. അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് നമ്മുടെ രാജ്യത്തെ കാർഷിക രംഗം വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കരണം, ഹരിത വിപ്ലവം എന്നീ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അപ്പോൾ എന്താണ് ഭൂപരിഷ്കരണം എന്ന് നോക്കാം. ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്ന ഭൂമിക്ക് പരിധി നിശ്ചയിച്ചു. ആ പരിധിക്ക് മുകളിലുള്ള ഭൂമിയെ മിച്ചഭൂമിയായി കണക്കാക്കി ഗവൺമെൻറ് ഏറ്റെടുത്ത് ഭൂരഹിതരായ കർഷകർക്കും കുടിയാന്മാർക്കും വിതരണം ചെയ്തു. തത്ഫലമായി കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചു. ഇന്ത്യക്ക് മാതൃകയായി ഭൂപരിഷ്കരണ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഭൂപരിഷ്കരണ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലൊന്നാണ് നമ്മുടെ കേരളം. അടുത്ത ഇനി ഹരിത വിപ്ലവം എന്താണെന്ന് നോക്കാം. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. എന്താണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, അതുപോലെ രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവയൊക്കെ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. ഈ ഭക്ഷ്യധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ആദ്യമായിട്ട് അല്ലെങ്കിൽ ആദ്യഘട്ട നേട്ടം കാണാനായത് ഗോതമ്പ് ഉൽപ്പാദനത്തിലാണ്. അതുകൊണ്ട് ഹരിത വിപ്ലവത്തെ ഗോതമ്പ് റവല്യൂഷൻ, ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. വീറ്റ് റവല്യൂഷൻ എന്നും പറയാറുണ്ട്.
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഡോക്ടർ എം എസ് സ്വാമിനാഥൻ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യ ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിച്ചു. രാജ്യത്തെ എഴുപത് ശതമാനം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രാജ്യം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അതിന് പരിഹാരം കാണുന്നതിനായി Norman E Borlaug Norman E ബോർലോഗുമായി സഹകരിച്ച് ഇന്ത്യൻ കാർഷിക മേഖലയിൽ ഹരിത വിപ്ലവ പരീക്ഷണം നടത്തി. തൽഫലമായി ഉൽപ്പാദനം മുൻ വിളവെടുപ്പിനേക്കാൾ അഞ്ച് ദശലക്ഷം ടൺ വർദ്ധിച്ചു. ഇതിനെ തുടർന്ന് ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയും ചെയ്തു. ഈ നേട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, ഭാരതരത്ന എന്നീ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് അദ്ദേഹം ചെന്നൈയിൽ അന്തരിച്ചത്. ഇനി എന്തൊക്കെയാണ് ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളും പരിമിതികളും എന്ന് നോക്കാം. ഭക്ഷ്യ എന്തൊക്കെയാണ് നേട്ടങ്ങൾ ആദ്യം നോക്കാം. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദന വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉൽ ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും കുറഞ്ഞു. അടുത്ത പരിമിതികളാണ് ജലം അമിതമായി ഉപയോഗിച്ചതുവഴി ഭൂഗർഭജലത്തിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠത കുറച്ചു ഫലഭൂയിഷ്ഠത കുറച്ചു. ഇതാണ് നോർമൻ ഇ ബോർലോഗ്. അദ്ദേഹവുമായി ചേർന്നാണ് എം ശ്രീ എം എസ് സ്വാമിനാഥൻ ഹരിത വിപ്ലവത്തിൻ്റെ പദ്ധതികൾ ആരംഭിച്ചിരുന്നത്. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നോർമൻ ഏണസ്റ്റ് ബോർലോഗ്. ഇപ്പോൾ ലോകത്തിൽ മൊത്തമായിട്ടും ഹരിത വിപ്ലവം അതിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നോർമൻ ഇ ബോർലോഗാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിന് അമേരിക്കയിൽ ജനിച്ച ഇദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ പടിയെന്ന് വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. ഇനി അടുത്തത് എന്താണ് ദാരിദ്ര്യം എന്ന് നോക്കാം. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് നീഡ്സ് അല്ലെങ്കിൽ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥ, അതാണ് ദാരിദ്ര്യം. മിതമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത തരത്തിൽ വരുമാനമോ സ്വത്തോ പ്രാപ്യമാക്കാനുള്ള ശേഷിയില്ലാത്തവരാണ് ദരിദ്രർ എന്ന കാറ്റഗറിയിൽ പെടുന്ന അല്ലെങ്കിൽ ദരിദ്രർ എന്ന് പറയുന്നത്.
എന്താണ് ദാരിദ്ര്യരേഖ? ഒരു രാജ്യത്തെ ജനങ്ങളെ ദരിദ്രരെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്ന സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ. ദരിദ്രരെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്, പോവേർട്ടി ലൈൻ. ഒരാളുടെ വരുമാനത്തിൻ്റെയും ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കേണ്ട ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം കണക്കാക്കി വരുന്നത്. രാജ്യത്തെ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന പൊതു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിലില്ലായ്മ, കടബാധ്യത, അവസര സമത്വം, വിലക്കയറ്റം, വർദ്ധിച്ച ജനസംഖ്യ എന്നിവയൊക്കെ അതിൻ്റെ കാരണങ്ങളാണ്. ഇനി എന്താണ് മൾട്ടി ഡയമെൻഷണൽ പോവേർട്ടി ഇൻഡെക്സ് അല്ലെങ്കിൽ ബഹുമുഖ ദാരിദ്ര്യ സൂചിക എന്താണെന്ന് നോക്കാം. ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ രീതിയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക അഥവാ M P I, multi dimensional poverty index. Oxford Poverty and Human Development ഇനീഷ്യേറ്റീവും ഒഫി O P H I Oxford Poverty and Human Development ഇനീഷ്യേറ്റീവും U N Development Programme U N D പിയും സംയുക്തമായി തയ്യാറാക്കിയതാണ് ഈ ഒരു എം പി ഐ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നീ മൂന്ന് തലങ്ങളിലായി പന്ത്രണ്ട് സൂചകങ്ങളെ വിലയിരുത്തിയിട്ടാണ് ഈ ബഹുമുഖ ദാരിദ്ര്യ സൂചിക തയ്യാറാക്കുന്നത്. അപ്പം ഇതനുസരിച്ച് വരുമാനം മാത്രമല്ല അതിൻ്റെ പ്രധാന മാനദണ്ഡം വരുന്നത്. അപ്പോൾ കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയൊക്കെ നോക്കിയിട്ടാണ് പറയുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന ജീവിത നിലവാരം എന്നിവയൊക്കെ എത്രമാത്രം ഒരു കുടുംബത്തിന് ആർജിക്കാൻ കഴിയുന്നു എന്ന് വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോഷകാഹാരം, കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക് നോക്കും, മാതൃ ആരോഗ്യം, വിദ്യാഭ്യാസമാണെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം, സ്കൂൾ ഹാജർ, ജീവിത നിലവാരം, പാചക ഇന്ധനം, ശുചിത്വം, കുടിവെള്ളം, വൈദ്യുതി, ഭവനം, ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവയെ പറ്റിയൊക്കെയാണ് നോക്കുക. നീതി ആയോഗ് അംഗീകരിച്ച ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് വർഷങ്ങളിലെ ദാരിദ്ര്യ നിലയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ഓരോ സംസ്ഥാനങ്ങളുടെയും ഈ ദാരിദ്ര്യ നില അനുസരിച്ച് കൊടുക്കുക. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണിച്ചിരിക്കുന്ന സംസ്ഥാനം ഇവിടെ ഏതാണ്? ബീഹാറാണ്. ബീഹാറിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനമാണ് ദാരിദ്ര്യ ഇത് പറഞ്ഞിരിക്കുന്നത്, ദാരിദ്ര്യ നില കാണിച്ചിരിക്കുന്നത്. അത് മുന്നേ എത്രയായിരുന്നു? അൻപത്തി ഒന്ന് പോയിൻറ്റ് എൺപത് എട്ട് ഒമ്പത് ശതമാനമായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇവിടെ മുതലാണ് സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത്രയും കേന്ദ്രഭരണ പ്രദേശങ്ങളും അതിനു മുകളിലേക്ക് സംസ്ഥാനങ്ങളുടെയാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശത്തിലെ ഏറ്റവും കുറവ് ദാരിദ്ര്യ നില വരുന്നത് പുതുച്ചേരിയാണ്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ദാദ്ര നഗർ ഹവേലിയിലാണ്. അവിടെ നേരത്തെ പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് എട്ട് ആയിരുന്നു, ഇപ്പോൾ ഒമ്പത് പോയിൻറ്റ് രണ്ട് ഒന്നാണ്. ഇനി കേരളത്തിലാണ് ഏറ്റവും കുറഞ്ഞ നില. നേരത്തെ ആണെങ്കിൽ പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനം, ഇപ്പോൾ ആണെങ്കിൽ പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനമാണ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവായിട്ട് പറഞ്ഞിരിക്കുന്നത് കേരളത്തിനാണ്. ഇനി ഈ ഒരു പദ്ധതി അനുസരിച്ച് നമുക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ സ്വയം തൊഴിൽ അല്ലെങ്കിൽ വേതന തൊഴിൽ പദ്ധതികൾ. അതിൽ തന്നെ ഏതൊക്കെയാണ് വരുന്നത് നോക്കാം. ഒന്ന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്നിവയുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരങ്ങളും വരുമാനവും ലഭിക്കാനാണ്. അടുത്തത് ജീവനം പദ്ധതി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് ജീവനം പദ്ധതി വരുന്നത്. അടുത്തത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. അടുത്ത ഭക്ഷ്യ സുരക്ഷാ പദ്ധതികൾ. അതിലൊന്നാണ് പൊതുവിതരണ സംഭവ സംവിധാനം എന്ന് പറയുന്നത്. ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. അടുത്ത പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ, പി എം പോഷൻ, ഒന്ന് മുതൽ എട്ട് വയസ്സ് വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി. അടുത്ത സാ അതിൽ അടുത്താണ് സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്നതാണത്. അടുത്ത സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നോക്കുവാണെങ്കിൽ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി നിരാലംബരായ മുതിർന്ന പൗരർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നതാണ് ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജനയും. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതിയാണ്. അടുത്ത കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിനാണ് ആരംഭിച്ചത് കുടുംബശ്രീ. സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം മേഖലകളിലും ഈ പ്രസ്ഥാനം വ്യാപിച്ചു കഴിഞ്ഞു. She starts, ജനകീയ ഹോട്ടലുകൾ, കൊച്ചി മെട്രോ സർവീസ്, കേരളത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് എന്നിവയിലും കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലെടുക്കുന്നു. രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും കുടുംബശ്രീ മാതൃക ഏറ്റെടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ അനുഭവങ്ങളും നേട്ടങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും സാമൂഹ്യ മൂലധന സമാഹരണത്തിനും സഹായകരമാണ്.
അടുത്തത് ഭക്ഷ്യസുരക്ഷ. ഒരു സമൂഹത്തിലെ എല്ലാവർക്കും എല്ലായ്പ്പോഴും അവരവർക്ക് ആവശ്യമായ അളവിൽ സുരക്ഷിതവും പോഷകസമ്പുഷ്ടവുമായ ആഹാരം ലഭ്യമാക്കുകയും അവ നേടാനാവശ്യമായ സാഹചര്യം ഉറപ്പാക്കുകയും ചെയ്യുക. അതാണ് ഭക്ഷ്യസുരക്ഷ. എല്ലാവർക്കും ആവശ്യമായ അളവിൽ കിട്ടണം, സുരക്ഷിതവും പോഷകസമ്പുഷ്ടവുമായ ആഹാരം ലഭിക്കണം. ആ ഒരു അതിനുള്ള സാഹചര്യം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിന് കഴിയ അങ്ങനെ കഴിയാത്തത് എന്തുകൊണ്ടാണ് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ? ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം, വ്യവസായവൽക്കരണം, വരുമാനക്കുറവ്, ലഭ്യതക്കുറവ്, വിലവർദ്ധനവ്, വിതരണത്തിലെ അസന്തുലിതാവസ്ഥ എന്നിവയാണ്. അപ്പോൾ വിശപ്പ് രഹിത കേരളം, പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെയാണ് പദ്ധതി നടന്നു വരുന്നത്. നൂതന പദ്ധതികളിലൂടെ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം ഉറപ്പുവരുത്തുക വഴി ഭക്ഷ്യസുരക്ഷ കൈവരിക്കുകയാണ് ലക്ഷ്യം. ആരോഗ്യപൂർണമായ ജീവിതം നിലനിർത്തുവാൻ പോഷകസമൃദ്ധമായ ആഹാരം മതിയായ അളവിൽ ആവശ്യമാണ്. ഭക്ഷ്യസുരക്ഷ ഇല്ലായ്മ പൊതുവെ സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം പിന്നാക്കം നിൽക്കുന്നവരെയാണ് ബാധിക്കുന്നത്. എന്നാൽ ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, സുനാമി, മഹാമാരികൾ തുടങ്ങിയവ നേരിടുമ്പോൾ രാജ്യത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെയും ഭക്ഷ്യസുരക്ഷ സുരക്ഷയില്ലായ്മ ബാധിക്കുന്നതാണ്. പൊതുവിതരണ സംവിധാനത്തിൻ്റെ ഫലപ്രദമായ ഇടപെടൽ മൂലം ഭക്ഷ്യക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ. അപ്പോൾ അതോടുകൂടി നമ്മൾ ഏഴാം ക്ലാസ്സിലെ പാർട്ട് വൺ സാമൂഹ്യ പാഠവും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഏത് എസ് സി ആർ ടി ആണ് ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യാം. Thank you so much for watching.